നമസ്കാരം. വാർത്താ നേരം തത്സമയ റിപ്പോർട്ടിംഗിലേക്കും വിശകലനത്തിലേക്കും എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൊതുജനങ്ങൾക്ക് പോലീസിനെ കുറിച്ചുള്ള പരാതികൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഇന്നലെ പരാതി ഉണ്ടായിരുന്നു. ഇന്നും ഇത്തരത്തിൽ പല കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മർദ്ദനത്തിന്റെ കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വയനാട്ടിൽ നടന്ന ഒരു സംഭവത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കോവിഡ് കാലത്ത് മാസ്ക് കൃത്യമായി ധരിക്കാത്തതിന് തലപ്പുഴ എസ് എച്ച് ഒ ആയിരുന്ന പി കെ ജിജേഷ് ക്രൂരമായി മർദ്ദിച്ചു എന്ന പരാതിയുമായി തരുവണ പീച്ചങ്കോട് സ്വദേശി ഇക്ബാലുദ്ദീൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുമില്ലെന്നാണ് ഇക്ബാൽ ആരോപിക്കുന്നത്. കുന്നംകുളം സംഭവത്തെ തുടർന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന്റെ കഥയാണിപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്ത് തലപ്പുഴയിലായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. ഇക്ബാൽ ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഷമീർ എന്നിവരാണ് പരാതിക്കാർ. മാസ്ക് താഴ്ത്തി എന്നാരോപിച്ച് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഇവർ പരാതിപ്പെടുന്നത്. മാസ്ക് താഴ്ത്തി വെച്ചതിന് ഫൈൻ അടയ്ക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടും ക്രൂരമായി മർദ്ദിച്ചു എന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് ആരോപിച്ച് ഇരുവരെയും അറസ്റ്റ് ചെയ്തു എന്നാണ് ഇവരുടെ പരാതി. എന്നാൽ മർദ്ദനമുണ്ടായിട്ടില്ലെന്ന് എസ് എച്ച് ഒ വിശദീകരിക്കുന്നു. കഴിഞ്ഞ ദിവസം പനമരം സ്റ്റേഷനിൽ പരാതിയുമായി പരാതിയുമായി വന്ന സ്ത്രീകളിൽ നിന്നും പരാതി സ്വീകരിച്ചില്ലെന്നാരോപിച്ച് രണ്ട് സ്ത്രീകൾ സ്റ്റേഷന് മുൻപിൽ കുത്തിയിരിപ്പ് സമരവും നടത്തിയിരുന്നു. പരാതി നൽകാൻ വരുന്നവരോട് പൊതുജനത്തെ ചോദ്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകളുണ്ട്. എല്ലാം കൃത്യമായി തന്നെ പാലിക്കപ്പെടണം എന്നുള്ളതാണ്. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കപ്പെടേണ്ട നിബന്ധനകൾ, കസ്റ്റഡിയിലെടുക്കുമ്പോൾ പാലിക്കപ്പെടേണ്ട നിബന്ധനകൾ, ഇതൊന്നും തന്നെ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരാതിയായി ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് പോലീസിനെതിരായ പരാതികൾ ഇപ്പോൾ കൂടുതലായി ഉയർന്നു വരുന്നത്? ഇക്കാര്യമാണ് വാർത്താ നേരം ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം തത്സമയം ചേരുന്നത് ഇക്ബാലുദ്ദീനാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്ത് തലപ്പുഴയിൽ ക്രൂരമായ മർദ്ദനത്തിനിരയായ ഇക്ബാലുദ്ദീൻ ഇപ്പോൾ തത്സമയം ചേരുന്നു. ഇക്ബാലുദ്ദീൻ, നമസ്കാരം. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഒന്നിനാണ് സംഭവിച്ചത്. താങ്കൾ പറയുന്നു താങ്കളുടെ സുഹൃത്തിനോടൊപ്പം തന്നെ ഒരു ഗുജറിയിൽ പോകുന്നു. അവിടെ നിന്നും ആ സുഹൃത്തും മറ്റൊരാളും കൂടെ സംസാരിക്കുന്നതിനിടയിൽ മാസ്ക് താഴ്ത്തി വെക്കുന്നു. ഇത് കണ്ട എസ് എച്ച് ഒ താങ്കളെ കസ്റ്റഡിയിലെടുക്കുന്നു, തട്ടിക്കയറുന്നു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുന്നു. എന്താണ് സംഭവം? ഇതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ ശ്രീ ഇക്ബാലുദ്ദീൻ?
എനിക്കുണ്ടായ ഒരു അനുഭവം പിന്നെ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസത്തിൽ ഞാൻ എൻ്റെ സുഹൃത്തും കൂടെ ബൈക്കിൻ്റെ ഷോക്ക് അബ്സർ മേടിക്കാൻ വേണ്ടിയിട്ട് ഈ ഗുജിരിക്കടയുണ്ട്, പഴയ സാധനങ്ങൾ വിൽക്കുന്ന, അവിടേക്ക് പോയായിരുന്നു. നമ്മൾ ഇരുപത് കിലോമീറ്റർ വീടിൻ്റെ അടുത്ത് നിന്ന് ദൂരമുണ്ട്, തലപ്പുഴ സെൻട്രൽ എക്സൈസ് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ പിന്നെ ഒരു വീടിനോട് ചേർന്ന് നിൽക്കുന്നൊരു ചെറിയ ഷെഡ് പോലത്തെ ഒരു കടയാണ്. അവിടെ കയറി നമ്മളിത് വാങ്ങുന്ന സമയത്ത് ബൈക്ക് നിർത്തി ഞാനും കടക്കാരനായ ആളും എൻ്റെ സുഹൃത്ത് ഷമീറും ഉണ്ടായിരുന്നു. ഈ സമയത്ത് പിന്നെ തൊട്ട് അപ്പുറത്ത് റോഡിൻ്റെ എതിർദിശയിൽ നിന്ന് അവിടെയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ Thalappuzha S H O Jijesh എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പിന്നെ റൂം. അവിടെ നിന്ന് അദ്ദേഹം ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അതുകൊണ്ട് പിന്നെ ഇറങ്ങി വരുന്നൊരു സമയത്ത് നമ്മൾ ഈ കടയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് എന്ത് ചെയ്തു, നമ്മളെ വിളിച്ചു, ഇങ്ങ് വാടാന്ന് പറഞ്ഞു ആദ്യം. ആ സമയത്ത് ഞാൻ ആരാണ് ആരെയാണ് വിളിക്കുന്നത് വിചാരിച്ചിങ്ങനെ മൂന്ന് പേരിങ്ങനെ നോക്കിയ സമയത്ത് നിന്നെ തന്നെ ഇങ്ങ് വാടാന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ പോയി. അപ്പോൾ എൻ്റെ മാസ്ക് ഇതുപോലെ ലേശം താണിട്ടായിരുന്നു ഉള്ളത്, ഈ ഇങ്ങനെ താടിയിൽ ഇങ്ങനെ വെച്ചിട്ടായിരുന്നു. ഇവരോട് ഈ ഈ കടക്കാരനോട് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ താണിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ മാസ്ക് ഇതാക്കിയിട്ട് പോയ സമയത്ത് തന്നെ ഇയാൾ തെറിയോട് കൂടി എന്നെ അഭിസംബോധന ചെയ്തു. ഞാൻ റോഡിൻ്റെ അക്കരയ്ക്ക് പോയി.
ശ്രീ ഇക്ബാലുദ്ദീൻ, താങ്കൾ പറയുന്നത് വളരെ കൃത്യമായി തന്നെ ഓരോ കാര്യങ്ങളും താങ്കൾ വിശദീകരിക്കുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത്? എന്താണ് താങ്കളെ മർദ്ദിക്കാനുണ്ടായ കാരണം? ഒരു മാസ്ക്, നമുക്കൊക്കെ അറിയാം ആ സമയത്തൊക്കെ മാസ്ക് നിർബന്ധമായിരുന്നു. കോവിഡ് കാലത്തൊക്കെ ഇത് മാസ്ക് ധരിക്കാത്തവരെ ടൗണിൽ നിന്നുൾപ്പെടെ ഇത്തരത്തിൽ ഫൈൻ ഈടാക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. താങ്കൾ ഫൈൻ ഈടാക്കാമെന്നും പറഞ്ഞു. പിന്നെ എങ്ങനെയായിരുന്നു ഈ ഒരു മർദ്ദനത്തിലേക്ക് നീങ്ങാനുണ്ടായ ഒരു സാഹചര്യം? അതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ ശ്രീ ഇക്ബാലുദ്ദീൻ?
ഞാൻ ഈ പോലീസ് ജീപ്പിലെ ഡ്രൈവർ പിന്നെ ഇറങ്ങി അയാളോട് ഇദ്ദേഹം എന്തോ പറയുകയും എന്നെ പിടിച്ച് വണ്ടിയിലേക്ക് തള്ളിക്കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. എൻ്റെ കോർണർ പിടിച്ചിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ കയറ്റാൻ? ആദ്യം എന്നോട് കയറാൻ പറഞ്ഞു. ആ കയറാൻ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, ഇത് സാറേ മാസ്ക് എന്തായാലും ഞാൻ തെറ്റ് ചെയ്തു പോയി, ലേശം മാസ്ക് താണിട്ടുണ്ടല്ലോ, അത് ഞാൻ ചില ഫൈൻ അടക്കാം, പിന്നെ സാറ് ഫൈൻ എഴുതിക്കോ ഞാൻ അടക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് അദ്ദേഹത്തെ എന്തോ പ്രകോപിപ്പിച്ചെന്നാണ് തോന്നുന്നത്. അത് നീയല്ലല്ലോടാ തീരുമാനിക്കേണ്ടത്, നിനക്ക് പിന്നെ ഫൈൻ ഇടണോ നിന്നെ അറസ്റ്റ് ചെയ്യണോ നിന്നെ ജയിലിൽ ഇടണോ എന്നൊക്കെ ഞാനാ തീരുമാനിക്കേണ്ടത്, അല്ല നീയല്ല. ഏ പിന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്താക്കി, എന്നെക്കൊള്ള കൂടുതലായിട്ട് പ്രഷറാവുകയും പിന്നെ വണ്ടി കയറാൻ ആവശ്യപ്പെട്ട സമയത്ത് ഞാൻ ഞാൻ ഞങ്ങളെ വണ്ടിയിൽ വരാമെന്ന് പറഞ്ഞ സമയത്ത് ഇദ്ദേഹം പിന്നെ ബലമായിട്ട് എൻ്റെ കോളറിൽ പിടിച്ചിട്ട് വണ്ടിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് തള്ളുകയും ചെയ്തു. ഈ സമയത്ത് എൻ്റെ സുഹൃത്ത് എന്താക്കി ഇടപെടിയിട്ട് ഞാൻ സാറേ ഞങ്ങളെ നിങ്ങളെ ഞങ്ങളെ വണ്ടിയിൽ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ വണ്ടിയിൽ ബൈക്ക് എടുത്തിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞ സമയത്ത് സുഹൃത്തിനോട് പറയുകയും ചെയ്ത്, അങ്ങ് അങ്ങോട്ട് വാ, ബാക്കി അവിടുന്ന് കാണിക്കാമെന്ന് പറഞ്ഞു.
ഇതിൽ താങ്കൾ പറയുന്നത് പോലെ ശ്രീ ഇക്ബാലുദ്ദീൻ, കൃത്യമായി തന്നെ ഉള്ള മറ്റൊരു കാര്യം എന്നുള്ളത് ആ സ്റ്റേഷനിലേക്ക് വരാനാണ് പിന്നീട് താങ്കളോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അതുപ്രകാരം താങ്കളും സുഹൃത്തും കൂടെ ബൈക്കിൽ മാനന്തവാടി സ്റ്റേഷനിലേക്ക് എത്തുന്നു. അവിടെ വെച്ചാണ് താങ്കളെ ക്രൂരമായി മർദ്ദിക്കുന്നതെന്ന് പറയുന്നു. ഈ എസ് എച്ച് ഒ മാത്രമായിരുന്നോ മർദ്ദനത്തിനുണ്ടായിരുന്നത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാമോ ശ്രീ ഇക്ബാലുദ്ദീൻ?
പിന്നെ ഇവർക്ക് റോഡിൽ നിന്ന് ഫൈൻ അടക്കണമല്ലോ, പിന്നെ അതൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ പ്രകോപിതരായിട്ട് ഇങ്ങനെ പറയാ. ആ സമയത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് എസ് ഐ ഈ ജിമ്മി എന്ന് പറയുന്ന ആൾ എൻ്റെ വയറിനിട്ട് ഒരൊറ്റ ഇടിയാണ്. നമ്മളറിയാതെ ഇങ്ങനെ ഇയാളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഞാൻ ചോദിച്ചു എന്തിനാണ് എന്നെ അടിച്ചതെന്ന് ചോദിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് ഇദ്ദേഹത്തോട് ഇങ്ങനെ ഇത് ചോദിക്കുന്ന സമയത്ത് പിന്നെ എനിക്ക് തുരുതുര ഇടിയാണ് കിട്ടിയത്. ഇടിയെന്ന് പറഞ്ഞാൽ മാരകമായ ഇടി. എൻ്റെ ഫസ്റ്റ് ഇടി തന്നെ എൻ്റെ കണ്ണിന്ന് എനിക്ക് പിന്നെ കണ്ണ് കാണുന്നില്ല, ഒരു മിന്നലാണ് ഉണ്ടായത്. പിന്നെ എനിക്ക് നോക്കാൻ കഴിയുന്നേ ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ കൈകൊണ്ട് മൊത്തം എൻ്റെ മുഖം തലയൊക്കെ എന്ത് ചെയ്ത് മറച്ചു പിടിച്ച്. അപ്പോൾ പിന്നെ നെഞ്ചത്തൊക്കെ ഇടി കിട്ടിയ സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് അവിടെ നിലത്ത് വീണുപോയി. ആ സമയത്ത് ആ സമയത്ത് എൻ്റെ ഇരുന്ന സമയത്ത് പുറത്തെന്ത് ചെയ്ത് ഇവർ പിന്നെ ഈ സൈസിൽ നന്നായിട്ട് ഇടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഇടി ഇടിക്കുന്ന നമ്മളിങ്ങനെ ഭയങ്കര സൗണ്ടിലോട് കൂടി ഈ സമയത്തേക്ക് പിന്നെ ഞാൻ കാണുന്നുണ്ട് ഇങ്ങനെ ഈ ആടെ പരാതി കൊടുക്കാൻ വന്ന മൂന്നാല് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ വിളിച്ച് എല്ലാവരും പുറത്താക്കിയിട്ട് മെയിൻ ഗേറ്റൊക്കെ അടച്ച് ഇവർ ഭയങ്കര ഒരു ഭീകരതയായി. എൻ്റെ പോക്കറ്റിലുള്ള പിന്നെ പേപ്പറും പൈസയും പിന്നെ വണ്ടീൻ്റെ പേപ്പറൊക്കെ കയ്യിലുണ്ട്, എല്ലാം നാല് ഭാഗത്തേക്ക് തെറിച്ച് പിന്നെ പോയി. ഈ സമയത്ത് എൻ്റെ സുഹൃത്ത് ഈ ഷമീർ എന്ന് പറയുന്ന സുഹൃത്ത് പിന്നെ അവിടെ ഉണ്ടായിരുന്നു. എന്തെന്നാ സാറേ ഇതെന്ത് നിങ്ങൾ കളിച്ചു കൂട്ടുന്നത്, എന്താണ് പ്രശ്നം, എന്തെന്നാ അങ്ങനെ എന്തെന്നാ ഇവിടെ ഉണ്ടായതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് എന്താണ് നിനക്കും വേണമെന്ന് ചോദിച്ചിട്ട് ഇനി നിനക്കാ വേണ്ടതെന്ന് ചോദിച്ചാൽ അവനെ പിന്നെ ആക്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ നിലത്തിൽ വെക്കണം, ഞാനിങ്ങനെ തല കൈ വെച്ച് നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കുമ്പോണ്ട് അദ്ദേഹത്തെ പിന്നെ ഈ നാവിക്കിട്ട് ചവിട്ടിയിട്ട് ആള് പിന്നെ ഉരുണ്ട് തറയിൽ ഇങ്ങനെ നിൽക്കുന്ന ഞാൻ കാണുന്നത്.
തീർച്ചയായും ഈ ഒരു കാര്യങ്ങളാണ്. കാരണം വളരെ നിസ്സാരമായ പ്രശ്നങ്ങൾ, അതിനെ ക്രൂരമായി മർദ്ദിക്കുക. ആ സമയത്തൊക്കെ നമുക്കറിയാം, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, കോവിഡ് കാലത്ത് മാസ്ക് നിർബന്ധമായിരുന്നു. പക്ഷെ ഒരു മാസ്ക് ധരിക്കാത്തതിന്റെ പേരിൽ ഒരു ക്രിമിനൽ കുറ്റവാളിയെ പോലെ അദ്ദേഹത്തോട് സ്റ്റേഷനിലേക്ക് വരാൻ പറയുന്നു. അവിടെ വെച്ച് അദ്ദേഹം ക്രൂരമായി മർദ്ദനത്തിനിരയായി. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടി ചോദിക്കുന്നു, എന്താണ് സംഭവിക്കുന്നത് സാർ, എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ പോലും ആ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നമുക്ക് ഈ വാർത്തയുടെ ഏറ്റവും പുതിയ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഈ സംഭവം റിപ്പോർട്ട് ചെയ്ത അബ്ദുള്ള പള്ളിയാൽ ഇപ്പോൾ തത്സമയം ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ശ്രീ അബ്ദുള്ള പള്ളിയാൽ, എന്താണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്നത്? രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്തുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ്. അതിൽ ഇപ്പോഴത് വാർത്തയാവുന്നത് നമ്മുടെ കുന്നംകുളം സംഭവത്തോടു കൂടിയാണ് വാർത്തയാവുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രി ഉൾപ്പെടെ മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ആ പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ പരാതി നൽകിയിട്ടും ഇതുവരെ യാതൊരു നീതിയും അദ്ദേഹത്തിന് ലഭിച്ചില്ലെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അബ്ദുള്ള പള്ളിയാൽ?
ഫിറോസ്, നമ്മൾ ഇവരുടെ അനുഭവം, ഇക്ബാലിന്റെ അനുഭവം നമ്മൾ കേട്ട് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇക്ബാലിനോടൊപ്പം ഉണ്ടായിരുന്ന ഷമീറും നമ്മോടൊപ്പം നമ്മുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ വളരെ തികച്ചും പോലീസിന്, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള മർദ്ദനമാണ് ഇവർക്ക് ഏറ്റത് എന്നാണ് ഇവരുടെ വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇവരുടെ ആ ദൃശ്യം അന്ന് അന്ന് ഇയാൾക്ക് ഇക്ബാലിന് മർദ്ദനമേറ്റതിന്റെ ഫോട്ടോ നമ്മൾ നമുക്ക് കിട്ടിയിരുന്നു. അതിലും അദ്ദേഹത്തിന്റെ മർദ്ദനത്തിന്റെ ഭീകരത അവരുടെ മുഖത്ത് കൃത്യമായിട്ട് കാണാൻ കഴിഞ്ഞിരുന്നു. അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ഒരു പല്ല് അടിച്ച് താഴെ വീണു, അതേപോലെ തന്നെ മുഖത്ത് എല്ലിന് പരിക്ക് പറ്റി. ഇതൊക്കെ സംഭവിച്ച് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അന്ന് ഈ ഇവർക്ക് ഈ ഇത്തരത്തിൽ ഇന്ന് ദൃശ്യങ്ങൾ പുറത്തു വന്നതുപോലെ അന്ന് ദൃശ്യങ്ങൾ പുറത്ത് കിട്ടിയില്ല. കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനേക്കാൾ മുമ്പ് ഇതൊരു ചർച്ചയാവുകയും ഈ പോലീസുകാർക്കെതിരെ നടപടി എടുക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ നിലവിൽ ഈ പോലീസുകാർ ഇപ്പോഴും വളരെ നല്ല രീതിയിൽ തന്നെ അവർ കുറ്റ യാതൊരു വിധത്തിലുള്ള ഒരു പരാതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ള രീതിയിൽ ജോലി തുടരുകയാണ്. ഒരാൾ കുമ്പള സി എ ആയിട്ടാണ്, കാസർഗോഡ് കുമ്പളയിൽ സി എ ആയിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ജിതീഷ് എന്നയാള്. അതോടൊപ്പം തന്നെ എസ് ഐ ജിമ്മി എന്ന എസ് ഐ ആയിരുന്ന ജിമ്മിയും ഇപ്പോൾ സർവീസിലുണ്ട്. അവർക്കൊന്നും ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ വിശദീകരണം പോലും ചോദിക്കാൻ വകുപ്പ് തയ്യാറായിട്ടില്ല. കാരണം അവരെല്ലാം ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്, ഉന്നത ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത് ഇത്തരത്തിൽ ഇവർ മനഃപൂർവ്വം പോലീസിന് നേരെ തട്ടിക്കയറി അതിന് പുറമെ ഇവിടെ പോലീസ് സ്റ്റേഷനിലെത്തിയതിനു ശേഷം ഇവരോട് ചോദ്യം ചെയ്യുമ്പോൾ ഇവർ സ്വയം മുഖത്ത് പരിക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിയതാണ്, പോലീസ് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവർ ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകി. ആ റിപ്പോർട്ട് പ്രകാരം തന്നെ എല്ലാവരും അന്ന് ഇതിനെ സംബന്ധിച്ച് അന്വേഷിച്ച് എല്ലാവരും അതേ രീതിയിൽ പോവുകയാണ് ചെയ്തത്. എന്നാൽ ഇവർ കോടതിയിൽ മൂവ് ചെയ്ത ആ പെറ്റീഷനും കേസുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവരെ പോലീസ് കോടതിയിലേക്ക് വിളിപ്പിച്ചെങ്കിലും പോലീസിനെ വിളിപ്പിച്ചെങ്കിലും അവർക്ക് ഹാജരായില്ല. അവർ അവധി പറയുകയാണ്. അതിങ്ങനെ വർഷങ്ങളോളമായി നീണ്ടു നീണ്ടു പോവുകയാണ്. ഏറ്റവും ഒടുവിലായി അവർ ഈ ദൃശ്യങ്ങൾ
അബ്ദുള്ള പള്ളിയാൽ, പക്ഷേ ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു കുന്നംകുളം സംഭവം, കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റ് ഭാഗങ്ങളിൽ നടന്ന സംഭവം, ഇതോടുകൂടി ഇതും അതിൻ്റെയൊക്കെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിന്റെ പരിധിയിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കും. കാരണം ഇത് ഇദ്ദേഹത്തിന്റെ ആ ഫോട്ടോ, നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹത്തിന് അന്ന് പരിക്കേറ്റതിന്റെ ഭീകരത എത്രമാത്രമുണ്ട് എന്നത്. അതോടൊപ്പം തന്നെ ഇവരിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു നീക്കം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ദൃശ്യങ്ങൾ ലഭ്യമാക്കുക. അന്ന് മാവോയിസ്റ്റ് ഭീഷണിയുടെ പേരിൽ നൽകാതിരുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ ഒന്നുകൂടി വിവരാവകാശം മുഖേന പോലീസോട് ആവശ്യപ്പെടുകയും അത് നൽകാതിരിക്ക നൽകില്ല എന്ന് ഇവർക്ക് നേരത്തെ ഒരു ബോധ്യമുണ്ട്. അത് പ്രകാരം നൽകിയില്ലെങ്കിൽ, ലഭിച്ചില്ലെങ്കിൽ കോടതിയെ സമീപിച്ച് ദൃശ്യങ്ങൾ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദൃശ്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ഇവർക്കെതിരെ താൽക്കാലിക നടപടി എന്ന ഇതിന് അപ്പുറം ഒരു കൃത്യമായ വിശദമായി ഇവർ ചെയ്ത കുറ്റങ്ങൾക്കെതിരെയുള്ള നടപടികൾ ഉണ്ടാവുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ വിവരാവകാശങ്ങൾ നൽ മാനന്തവാടിയിൽ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിവരാവകാശ പ്രകാരം ദൃശ്യങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ അവർ കോടതിയെ സമീപിക്കും. കോടതി മുഖേന ദൃശ്യങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഇവർക്ക് എന്തായാലും നീതി ലഭിക്കുമെന്നാണ് ഇവർക്ക് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ല സംസ്ഥാനത്ത് ഒട്ടുക്കും കേരള പോലീസിനെതിരെയുള്ള പല പരാമർശങ്ങളും പല മർദ്ദന കഥകളും പുറത്തു വരുമ്പോൾ ഇതിന്റെ ഇതും ചർച്ചയാവുമെന്നും ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അന്ന് പത്രമാധ്യമങ്ങളിലെല്ലാം നല്ല രീതിയിൽ വാർത്തയായി വന്നിരുന്നെങ്കിലും പിന്നീട് ഇതിന്റെ പുറകിലുള്ള നീക്കങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലവിലിപ്പോൾ ഈ രീതിയിൽ ഇവർ മുമ്പോട്ട് കൊണ്ടുവരിക മുമ്പോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും നിയമപരമായിട്ട് ഇവർക്ക് ഒരു ഇവർ ഇവർക്ക് ന്യായം ലഭിക്കും എന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഫിറോസ്.
തീർച്ചയായും പോലീസിന്റെ അന്വേഷണത്തിൽ കൃത്യമായ ഒരു നീതി ഇവർക്ക് ലഭിച്ചില്ലെങ്കിലും പക്ഷേ കോടതിയിൽ നിന്നും കൃത്യമായ നീതി ലഭിക്കുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അബ്ദുള്ള പള്ളിയാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്കറിയാം, കുന്നംകുളം സംഭവത്തിൽ ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കാൻ വേണ്ടി അവർ നടത്തിയ നിയമ പോരാട്ടങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളിൽ വന്നതാണ്. അത്തരത്തിൽ തന്നെ ഈ ഒരു നിയമ പോരാട്ടം ഇതിനു വേണ്ടി നടക്കുമ്പോൾ നമുക്കറിയാം ഈ തലപ്പുഴയും ആ മറ്റു പരിസരങ്ങളൊക്കെ മാവോയിസ്റ്റ് ഭീതി നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അതൊരു സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അത് നൽകാൻ കഴിയില്ല എന്നുള്ള വിശദീകരണമാണ് പോലീസ് നൽകിയത്. പക്ഷേ കോടതി ഇടപെടലിലൂടെ നമുക്ക് എന്തായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഷമീറിനൊപ്പം തന്നെ, ക്ഷമിക്കണം, ഇക്ബാലുദ്ദീനൊപ്പം തന്നെ മർദ്ദനമേറ്റിട്ടുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്ത് കൂടിയായ ഷമീറിന്റെ പ്രതികരണത്തിലേക്ക്.
നിലവിൽ ഞാൻ ഈ സംഭവം നടക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ഞാനും പോയതായിരുന്നു. ഈ തലപ്പുഴ എന്ന സ്ഥലത്തേക്ക് പോവുകയും മൂപ്പരെ കൂടെ ഞാനുണ്ടായിരുന്നു. സ്റ്റേഷനിൽ കൊണ്ടുപോയി മൂപ്പർക്ക് കിട്ടിയ അതേ മർദ്ദനം എനിക്കും കിട്ടിയിട്ടുണ്ട്. മൂപ്പര് അടിക്കുന്നത് കണ്ട് ഞാൻ ഇടപെട്ട് ചോദിച്ചു, അല്ല സാർ ഇങ്ങനെയൊക്കെ മർദ്ദ പിന്നെ മർദ്ദിക്കാൻ മാത്രം തെറ്റുകളും ഞങ്ങളാരും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അല്ല അത് എനിക്ക് മനസ്സിലാക്കി തരാൻ പറഞ്ഞു. വീണ്ടും ഈ ജിമ്മി എന്ന എസ് I വരികയും എന്നെയും ഇതുപോലെ ക്രൂരമായ മർദ്ദനം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പുറത്തൊന്നും പരിക്കുകൾ കാണാനില്ല. എനിക്ക് വാരിലിനും വയറ് സംബന്ധമായിട്ട് വിഷയങ്ങളാണ് ഉണ്ടായത്. ഞാൻ ഹോസ്പിറ്റലിൽ ചികിത്സ തേടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജയിലിൽ കിടന്നു അതിന് ശിക്കറായ ഹോസ്പിറ്റലും മറ്റേ ഹോസ്പിറ്റലുകളൊക്കെ ചികിത്സ തേടുകയും ചെയ്തെങ്കിലും ഞങ്ങൾ എന്താക്കിയിട്ടുണ്ട്, പിന്നീട് പരാതിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്, എസ് പിക്ക് കൊടുത്തിട്ടുണ്ട്, ഐ ജിക്ക് കൊടുത്തിന്, മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവിന് കൊടുത്തിട്ടുണ്ടായി, നമ്മൾ അന്നത്തെ M L A I C ബാലകൃഷ്ണന് കൊടുത്തിട്ടുണ്ടായി, പിന്നെ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ടായി, ന്യൂനപക്ഷ കമ്മീഷനും കൊടുത്തിട്ടുണ്ടായി. ഇതിലെല്ലാം പരാതിയെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെ ഒരു ഈ പരാതിയിലൊരു കഴമ്പില്ല എന്നാണ് ഈ പോലീസിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട്. അതുപോലെ അവിടെ സി സി ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ സി സി ക്യാമറ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് ഹാജരാക്കണം, അതിന് ഇത് നമുക്ക് തെളിവ് കിട്ടണം എന്നുള്ള രീതിയിൽ അവർ ആവശ്യപ്പെട്ട സമയത്ത് നമ്മോട് പറഞ്ഞത് തലപ്പുഴ മാവോയിസ്റ്റിൻ്റെ വിഷയമുള്ളത് കൊണ്ട് ഈ സി സി ക്യാമറൻ്റെ ഇതൊന്നും പുറത്തു വിടാൻ നമുക്ക് പാടില്ല, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്നുള്ള മറുപടിയാണ് നമുക്ക് തലപ്പുഴ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയത്.
തീർച്ചയായും നിയമപാലകർ തന്നെ നിയമം കയ്യിലെടുക്കുമ്പോൾ ആ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ഇത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. എന്തായാലും കോടതിയുടെ ഇടപെടലിലൂടെ ആ മറ്റു സംഭവങ്ങളിലൂടെ തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ആ പുറത്തേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ Mananthavady block Congress president A M Nishanth തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. ശ്രീ എ എം നിഷാന്ത്, നമസ്കാരം. വളരെ ക്രൂരമായ ഒരു മർദ്ദനത്തിനാണ് രണ്ട് ചെറുപ്പക്കാർ ആ ഒരു കാലത്ത്, കാരണം അവർക്ക് പിന്നീട് അവർ അതിന്റെ പുറകെ കുറെ പരാതികളൊക്കെ ആയി പോയെങ്കിലും അതെല്ലാം തന്നെ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് തന്നെ ആ ആ ഒരു തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചത് തള്ളിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഉണ്ടായത്.
നമസ്കാരം.
ഇനിയെങ്കിലും ഈ ഇക്ബാലുദ്ദീനും ഒപ്പം തന്നെ ഈ ഷമീറിനും നീതി ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ ശ്രീ എ എം നിഷാന്ത്?
തീർച്ചയായും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അവർക്ക് നീതി ലഭിക്കണം. അവരാഗ്രഹിക്കുന്ന മുറയ്ക്ക്, അവരാവശ്യപ്പെടുന്ന മുറയ്ക്ക് സി സി ടി വി ദൃശ്യങ്ങൾ തലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭ്യമാക്കണം. സമൂഹത്തിലാകമാനം കേരളത്തിലെ പോലീസിന്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്നു. പോലീസ് ആകമാനം ഒരു അരാജകത്വത്തിന്റെ കാരണക്കാരായി മാറുന്ന രീതിയിലേക്ക് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞിരിക്കുന്നു. കോവിഡ് കാലത്ത് ഇത്തരത്തിലൊരു പീഡനം രണ്ട് ചെറുപ്പക്കാർക്ക് തലപ്പുഴയിൽ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് അന്നത്തെ I പിയെ കുറിച്ച്, ജിജീഷ് എന്ന് പറയുന്ന I പിയെ കുറിച്ച് വളരെ മോശമായ വാർത്തകൾ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ സംപ്രേഷണം ചെയ്യുകയും ചെയ്യുമ്പോൾ അന്നത്തെ സംഭവവികാസങ്ങൾ രേഖാപരമായി ഈ രണ്ട് ചെറുപ്പക്കാർക്ക് അനുകൂലമായി ഭവിക്കുകയാണ് എങ്കിൽ അന്നത്തെ I P ഉൾപ്പെടെയുള്ളവരെ നിയമത്തിന്റെ നടപടിക്ക് മുമ്പിൽ കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത പല സാഹചര്യം ഇന്ന് കേരളത്തിലെ പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നുണ്ട്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ വികലമായ നയങ്ങളും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും കേരളത്തിലെ പോലീസിനെ അരക്ഷിതാവസ്ഥയിലേക്ക്, അരാജകത്വത്തിലേക്ക് തള്ളിവിടുന്നു. ഇതൊക്കെ പറയുമ്പോഴും കേരളത്തിൽ കോൺഗ്രസ് നടത്തുന്ന സമരങ്ങൾ ഒരിക്കലും പോലീസിങ്ങിനെതിരല്ല. കേരളത്തിലെ എല്ലാ സ്റ്റേഷനുകളിലേക്കും ഇന്നലെ കേരളത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത സമരങ്ങൾ കേരളത്തിൽ പോലീസിംഗ് നിലനിൽക്കണം, നിയമവാഴ്ചയുണ്ടാകണം, കേരളത്തിലെ ജനങ്ങൾക്ക് ആഭ്യന്തര സുരക്ഷയുണ്ടാകണം, എന്റെയും നിങ്ങളുടെയും പൗരാവകാശത്തിന്റെ മേൽ കടന്നു കയറാനുള്ള മറ്റുള്ളവരുടെ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ പോലീസിന്റെ സാന്നിധ്യം ആവശ്യം. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ അൻപത് ശതമാനത്തോളം വരുന്ന ആഭ്യന്തര വകുപ്പിന് കൈകാര്യം ചെയ്യുന്ന പ്രതിനിധികളായിട്ടുള്ള പോലീസുകാർ പലതരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കുൾപ്പെടെ അടിമപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നത് വേദനാജനകമാണ്. തലപ്പുഴയിൽ കോവിഡ് കാലത്ത് സ്വന്തം മുഖം ചുമരിനിടിച്ച് പരിക്ക് വരുത്തി എന്ന് പറയുന്ന രീതിയിലേക്ക് കെട്ടുകഥകൾ മെനയുന്ന ഒരാൾക്കൂട്ടമായി പോലീസ് മാറുന്നു എന്നത് ഏറെ ദൗർഭാഗ്യകരവും വേദനാജനകവുമാണ്. ആ ചെറുപ്പക്കാർക്ക് മർദ്ദനമേറ്റിട്ടുണ്ട് എങ്കിൽ പ്രസ്തുത ദിവസത്തെ സി സി ടി വി ദൃശ്യം, പിന്നെ മാവോയിസ്റ്റ് ഭീഷണിയുള്ള സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു നാടകം അത് അനുവദിക്കാൻ വേണ്ടി സാധിക്കില്ല. മാവോയിസ്റ്റുകളുടെ എണ്ണം തന്നെ ഇന്ന് കേരളത്തിൽ
ശ്രീ എം നിശാന്ത്, ഞാനൊന്ന് ഇടപെടുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഇന്നലെ സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു വിഷയം ഇത്തരത്തിൽ കോൺഗ്രസ് ഏറ്റെടുക്കുമോ? ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രക്ഷോഭത്തിന് ഒരുങ്ങാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും തൊട്ടടുത്ത ദിവസം തന്നെ ആ രണ്ട് ചെറുപ്പക്കാരെ നേരിൽ കാണും. അവരെ കാണുകയും അവരുടെ അഭിപ്രായം ആരാഞ്ഞ ശേഷം ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ച് വേണ്ടി വന്നാൽ തലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്കുള്ള സമരപരിപാടികൾ ഏകോപിപ്പിക്കുന്ന ഉൾപ്പെടെ വെറുതെ എടുത്തു ചാടിക്കൊണ്ട് ഒരു പോലീസിനെ ശത്രുവായി പ്രഖ്യാപിക്കുന്നതിനപ്പുറത്തേക്ക് വളരെ ഗൗരവമായ ആ വിഷയത്തെ പഠിച്ച് ആ ചെറുപ്പക്കാർക്കുണ്ടായിരുന്ന മാനസിക പ്രയാസം, ശാരീരികമായി അവർ നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ, പീഡനങ്ങൾ, ആ വിഷയങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ അകത്തെ ആ കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കും. ആ ചെറുപ്പക്കാർക്ക് നീതി കിട്ടണമെന്ന് തന്നെയാണ് മാനന്തവാടി വയനാട് ജില്ലയിലെയും കോൺഗ്രസിന്റെ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
വളരെയധികം നന്ദി Shri M Nishanth. Mananthavady block Congress president M നിശാന്താണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി ഈ രണ്ട് നമുക്കറിയാം, ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അന്നത്തെ ദിവസം ആ ഒരു സംഭവത്തിന് ശേഷം വന്ന പത്രങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഞങ്ങൾ നേരത്തെയൊക്കെ സ്ക്രീനിലൂടെ കാണിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് യൂത്ത് കോൺഗ്രസ് കൃത്യമായി തന്നെ ഒരു അന്വേഷണം നടത്തും. ഈ അന്വേഷണത്തിന്റെ ഫലമായി ഈ തലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുമെന്നാണ്, അതേക്കുറിച്ച് ആലോചിക്കുമെന്നാണ് എം നിശാന്ത് പറയുന്നത്. നേരത്തെ അബ്ദുള്ള പള്ളിയാൽ പറഞ്ഞതുപോലെ ഈ ജിജേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ഇപ്പോഴും ആ ജോലിയിൽ തന്നെ തുടരുന്നുണ്ട്. പക്ഷേ അന്നത്തെ സംഭവത്തിന് ശേഷം കൃത്യമായി തന്നെ ഒരു അന്വേഷണം നടത്തി ഇതിന്റെ യഥാർത്ഥ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നാണ് ഇവരെല്ലാം തന്നെ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ ഒരു ക്രൂരമർദ്ദനം അവർ ഓരോ നമ്മൾ ഈ ഒരു തത്സമയ സംരക്ഷണത്തിൽ അവർ കൃത്യമായി തന്നെ ഓരോ കാര്യങ്ങളും അക്കമിട്ട് നിരത്തുന്നു. ആ മാസ്ക് ധരിക്കാത്തതിന്റെ പേരിൽ കസ്റ്റഡിയിലെടുക്കുന്നു. അതിനുശേഷം ആ ഇവരെ നേരെ കൊണ്ടുപോയി മർദ്ദിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മോടൊപ്പം retired police sub inspector, state special ബ്രാഞ്ചിലെ retired police sub inspector Vijayan തത്സമയം ചേരുന്നു. ശ്രീ വിജയൻ, നമസ്കാരം. ആ സാർ, എന്താണ് ഇത്തരത്തിൽ ഇപ്പോൾ നമുക്കറിയാം വാർത്താ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ടി വിയും സോഷ്യൽ മീഡിയയും ഒക്കെ തുറന്നു കഴിഞ്ഞാൽ പോലീസിന്റെ ഒരു അതിക്രമം എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വ്യാപകമായി വരുന്നത്.
ആ നമസ്കാരം.
ഏറ്റവും ഒടുവിൽ വയനാട്ടിൽ തലപ്പുഴ പോലീസ് സ്റ്റേഷൻ കീഴിലും ഇത്തരം സംഭവം നടന്നിരിക്കുന്നു. എങ്ങനെയാണ് താങ്കൾ ഇതിനെ വിലയിരുത്തുന്നത് ശ്രീ വിജയൻ?
ആ ഇക്കാര്യത്തിൽ ആമുഖമായി എനിക്ക് പറയാനുള്ളത്, ഒരു പൗരന്റെ ജീവനും സ്വത്തിനും അന്തസ്സിനും സംരക്ഷണം കൊടുക്കാൻ നിയമപരമായി ബാധ്യതപ്പെട്ട ഒരു വിഭാഗമാണ് യഥാർത്ഥ പോലീസ് സേന. അപ്പോൾ ഒരു കേരളത്തിലെ ഒരാളുടെ പോലും അന്തസ്സ് ഹനിക്കാൻ പോലീസ് സേനക്ക് യഥാർത്ഥത്തിൽ അധികാരമില്ല. അത്തരം സംഭവം ഉണ്ടാകുന്നത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. പക്ഷേ അടുത്ത കാലത്തായി പോലീസ് പീഡനങ്ങൾ അല്ലെങ്കിൽ കസ്റ്റഡി ടോർച്ചർ വർദ്ധിച്ചു വരുന്നു എന്ന് പറയുന്നത് അത്രമാത്രം യുക്തിസഹമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. യഥാർത്ഥത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഈ ആധുനിക കാലഘട്ടത്തിൽ സമൂഹത്തിന്റെ പൊതുബോധം നിർണ്ണയിക്കുന്നതിൽ, രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ ഇത് ഇത് ഇതാണ് പ്ലാറ്റ്ഫോമുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയൊരു സംഭവം പോലും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ വൈറലാകാനും സമൂഹത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ കാണാനുള്ള സാധ്യത കൂടി ഉള്ളതുകൊണ്ടാണ് അടുത്ത കാലത്തായിട്ട് പോലീസിന് എതിരെയുള്ള വാർത്തകൾ, കസ്റ്റഡി ടോർച്ചർ അല്ലെങ്കിൽ ലോക്കപ്പ് പീഡനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വരുന്നതിൽ കാരണം. ഒരു സംഭവം പോലും ഉണ്ടാകാൻ പാടില്ല. കാരണം പൗരന് അന്തസ്സോട് ജീവിക്കാൻ അവകാശം സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടതാണ് പോലീസ് സേന. അതുകൊണ്ട് ഒരു സംഭവങ്ങൾ പോലും ഉണ്ടാകാൻ പാടില്ലതാണ്.
ഓക്കെ സാർ, ഒരു കാര്യം കൂടെ അതിനോടൊപ്പം തന്നെ നമുക്കറിയാം ആളുകളെ കസ്റ്റഡിയിൽ എടുക്കുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകളുണ്ട്, അതുപോലെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകളുണ്ട്.
കേരളത്തിൽ
എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു ഏതെങ്കിലും ടൗണിലോ മറ്റോ നടക്കുകയാണെങ്കിൽ ആളുകളോട് സംസാരിക്കേണ്ടതും അത്തരം കാര്യങ്ങളൊക്കെ ഒരു നിബന്ധനകളുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താണ് ഈ ഒരു പരാതിക്ക് ആധാരമോ ഒപ്പം തന്നെ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണോ? അതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? എന്തൊക്കെയാണ് ഈ ഒരു കാര്യങ്ങൾ എന്നുള്ളത്?
ആ തീർച്ചയായിട്ടും ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് സ്റ്റേറ്റ് ഓഫ് ബംഗാൾ വെസ്റ്റ് ബംഗാളും D K Basu versus state of West Bengal കേസിൽ ബഹുമാനപ്പെട്ട നമ്മുടെ സുപ്രീം കോടതി വളരെ വിശദമായി പോലീസിന്റെ കാര്യങ്ങൾ പരിഗണിക്കുകയും ഒരു പതിനൊന്നോളം ഗൈഡ് ലൈൻസ് കൃത്യമായിട്ടും കൊടുത്തിട്ടുണ്ട്. ഒരു പൗരനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് കാര്യങ്ങളുണ്ട്. അത് പാലിക്കാൻ ഇന്ത്യയിലെ ഏതൊരു പോലീസ് സേന അംഗവും ബാധ്യസ്ഥനാണ്. കേരള പോലീസും അതിൽ ബാധ്യസ്ഥരാണ്. യഥാർത്ഥത്തിൽ അത് പൗരന്റെ അവകാശം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മാഗ്നാ കാർട്ടയാണ് യഥാർത്ഥത്തിൽ D K Basu versus state of West Bengal കേസിൽ സുപ്രീം കോടതി വിധി. യഥാർത്ഥത്തിൽ അത് പാലിക്കപ്പെടാൻ നമ്മുടെ സമൂഹത്തിന് അതുകൊണ്ട് തന്നെ പോലീസിന് ഒരാളെയും ശിക്ഷിക്കാൻ അധികാരമില്ല. അതിനാണ് കോടതികൾ. അപ്പോൾ ഒരു കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട വ്യക്തിയെ കോടതിയുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ള ചുമതല മാത്രമാണ്. അതിലൊരാളെ പോലും പീഡിപ്പിക്കാൻ പോലീസിന് അധികാരമില്ല. അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്ലാഘനീയമാണ്. അത് വിശദമായിട്ട് പറയാനുള്ള സമയക്കുറവുള്ളതുകൊണ്ട് പറയാൻ കഴിയില്ല. അറസ്റ്റിന് കൃത്യമായിട്ട് അന്തസ്സോടെ പ്രതിയാണെങ്കിൽ പോലും പ്രതിക്ക് അവന്റെ അന്തസ്സ് കാത്തുസൂക്ഷിക്കാനുള്ള അവകാശമുണ്ട്. അതാണ് യാഥാർത്ഥ്യം.
ഓക്കെ, വളരെയധികം നന്ദി സാർ. ഈ ഒരു അവസരത്തിൽ താങ്കൾ തിരക്കിലാണ് പ്രതികരിച്ചതിന്. നമ്മുടെ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിലെ റിട്ടയർഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ ശ്രീ വിജയനാണ് ഇപ്പോൾ പറയ നമ്മോട് പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പോലീസിന് ശിക്ഷിക്കാനുള്ള അധികാരമില്ല, കോടതിയുടെ മുൻപിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് പോലീസുകാർ ശ്രദ്ധിക്കേണ്ടതും. അല്ലാതെ ഒരു തെരുവിൽ നിന്നോ റോഡിൽ നിന്നോ മറ്റെവിടെ പൊതുസ്ഥലത്ത് നിന്നോ കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിക്കുക എന്നുള്ളത് പോലീസിന്റെ കാര്യമല്ല. അത് അവർ കുറ്റക്കാരാണോ എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ദൗത്യം എന്നുള്ളത്. ഇത് തെറ്റുകാരനാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക കോടതിയാണ്. കോടതിയുടെ പണി പോലീസ് എടുത്തു കഴിഞ്ഞാൽ ഈ നാട്ടിൽ അദ്ദേഹം പറഞ്ഞതുപോലെ അരാജകത്വം ഉണ്ടാകും, അല്ലെങ്കിൽ വളരെ വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ പാലിക്കപ്പെടേണ്ടതുണ്ട്. ഒരിക്കൽ കൂടി നമ്മൾ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രതിനിധി സമ്മേളനത്തിൽ ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യം എന്നുള്ളത് ഈ പോലീസിനെ കയറൂരി വിടാൻ ആഭ്യന്തര വകുപ്പ് ഒരിക്കലും ശ്രമിക്കരുത്. കാരണം ഒരു മൂന്നാം പിണറായി സർക്കാർ വരികയാണെങ്കിൽ അതിനുള്ള എല്ലാ സാധ്യതകളുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു വിഷയം, അതായത് പോലീസിനെതിരായ വ്യാപകമായ പരാതികൾ, ഇത് പരാതികൾ മാത്രമല്ല സി സി ടി വി ദൃശ്യങ്ങളിലൂടെ ആളുകൾ കാണുന്നു. അപ്പോൾ അങ്ങനെ ഒരു മൂന്നാം പിണറായി സർക്കാർ വരാതിരിക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ആ വസ്തുത അല്ലെങ്കിൽ കാര്യം എന്നുള്ളത് ഈ പോലീസിനെ കയറൂരി വിടുക, അല്ലെങ്കിൽ ഈ പോലീസ് ഇത്തരത്തിൽ അഴിഞ്ഞാട്ടം എന്നുള്ളത് തന്നെയാണ് സി പി ഐയുടെ സമ്മേളനത്തിൽ, സംസ്ഥാന സമ്മേളനത്തിൽ ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്നും ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി തന്നെ നിയമപരമായി തന്നെ പാലിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്ത ഇക്ബാലുദ്ദീൻ ഒപ്പം തന്നെ ഷമീർ എന്നിവർക്ക് നീതി ലഭിക്കണം. എന്തായാലും കോടതിയുടെ ഒരു ഇടപെടലോടെ ഇവർക്ക് നമുക്ക് നീതി ലഭ്യമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ വാർത്താ നേരം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റു വിഷയവുമായി നാളെ കാണാം. നമസ്കാരം.